നമ്മൾ വേനൽ ചൂടിലാണ്, എവിടെയും വെള്ളത്തിന്റെ ക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്ത് ഒരു കുന്നിന്റെ മുകളിലായിട്ട് വളരെ ധാരാളമായി ജലം ലഭിക്കുകയാണ്. കൂളിമാട് പാഴൂരിനടുത്ത് അരിക്കര എന്ന ക്ഷേത്രത്തിനോട് ചേർന്ന് രാജു എന്ന് പറയുന്ന ആളുടെ വീട് നിർമ്മിക്കുകയാണ്. അവിടെയാണ് ഈ ജലസ്രോതസ്, ശുദ്ധജലം കിട്ടുന്ന ജലസ്രോതസ് കണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ സഹോദരൻ നമ്മോടൊപ്പം ചേരുകയാണ്.
പിന്നെ അനിയന്റെ ഒരു വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് ഈ മലമുകളിൽ ചെറിയൊരു സ്ഥലം ലെവലാക്കാൻ വേണ്ടിയിട്ട് വെറുതെ മണ്ണ് നീക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രതിഭാസം ഇവിടെ കണ്ടത്. അതായത് നമ്മളൊന്ന് JCBനോടൊരു ചെറിയൊരു ഇതെടുത്ത സമയത്താണ് വെള്ളം പ്രത്യക്ഷപ്പെട്ട്. ഇതിവിടെ പല സ്ഥലങ്ങളിലായിട്ട് വെള്ളം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങളൊരു സ്ഥലത്ത് മാത്രം അങ്ങനെ എന്താ പറയുക, റിങ് ഇറക്കിയിട്ട് നമുക്ക് ഇപ്പം നിലത്ത് നിന്നിട്ട് നമുക്ക് വെള്ളം എടുക്കാം. നല്ല ശുദ്ധജലമാണ്. നമ്മുടെ ഹെൽത്തിന്റെ ടീം ഇന്നാൾ വന്ന് ഇവിടെ 2 ദിവസം മുമ്പ് പരിശോധിച്ചു. പക്ഷേ വെള്ളത്തിന് യാതൊരു കുഴപ്പങ്ങളുമില്ല. നമുക്ക് നല്ല കുടിക്കാൻ പറ്റിയ വെള്ളമായിട്ടാണ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടത്. ഇതൊരു ഉയർന്ന പ്രദേശമാണ്. ശരിക്കും ഇതിന്റെ ഇപ്പോൾ ഇതിവിടെ ഇതില്ല, ഇതിന്റെ ലെവലായിട്ട് ഉയർന്ന ഒരു സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ ചിലപ്പോൾ കുഴിച്ചാൽ ചിലപ്പോൾ വെള്ളം കിട്ടാൻ സാധ്യതയുണ്ട്. ഈ കൊടും വേനലിൽ ഇങ്ങനെ ഒരു പിന്നെ ഇത് കണ്ടതിൽ ഞങ്ങൾ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ പിന്നെ താഴ്ന്ന പ്രദേശമായ സ്ഥലം ഞങ്ങളുടെ തറവാട് വീടുണ്ട്, അരീക്കര പിന്നെ ഒരു തറവാട് വീടുണ്ട്. അവിടെ ഉത്സവം നടക്കുന്നുണ്ട്. അത് മറ്റന്നാളാണ് ഉത്സവം. പിന്നെ ഈ തറവാട് വീടിലൊന്നും ഇപ്പോൾ ഒരു തുള്ളി കിണറിലൊന്നും വെള്ളമില്ല. അതിന്റെ തൊട്ടടുത്ത വീടുകളിലും വെള്ളത്തിന് ക്ഷാമമുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു പിന്നെ അതിന്റെയൊക്കെ ഉയർന്ന പ്രദേശത്ത് ഇങ്ങനെ ഒരു വെള്ളം പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്.
ഇത് ഒരു അത്ഭുതമായിട്ട് ജനങ്ങളൊക്കെ കാണാൻ വരുന്നുണ്ട് അല്ലേ?
ഓ, ഒട്ടേറെ ആൾക്കാർ ഇത് കാണാൻ വരുന്നുണ്ട്. ഇവിടെ ഒരു വീടിന്റെ പണിയും നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒട്ടേറെ പേര് ഇത് കാണാൻ വരുന്നുണ്ട്. അവർക്കൊക്കെ ഇത് ഒരു അത്ഭുതമായിട്ടാണ് പിന്നെ ഇത് പിന്നെ പ്രത്യക്ഷത്തിൽ മനസ്സിലായത്.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.